ഫാഷിസം മനുഷ്യവംശത്തിന് വരുത്തിവെച്ച ക്രൂരവും പൈശാചികവുമായ വിനകളെക്കുറിച്ച് എല്ലാ കാലത്തും ചർച്ചകൾ നടക്കാറുണ്ട്. ഇന്നത്തെ കാലത്ത് നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ സാമൂഹിക വിഷയമാണ് ഫാസിസം. ഒരാശയത്തെ ചെറുക്കുന്നതിനുള്ള എളുപ്പമാർഗം അതിനാൽ കൂടുതൽ അറിയുക എന്നുള്ളതാണ് എന്ന് പ്രഖ്യാപിച്ചത് മറ്റാരുമല്ല, ലോകത്ത് തന്നെ ഏറ്റവും വലിയ ഫാസിസ്റ്റായ, ക്രൂരനായ ഫാസിസ്റ്റായ ഹിറ്റ്ലറാണ്. ഇന്ത്യയിലെ മോഡി സർക്കാർ ഫാസിസ്റ്റാണോ അതോ ഫാസിസത്തിന്റെ പുതിയ പതിപ്പാണോ എന്ന സംശയം ചിലരൊക്കെ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ഫാഷിസത്തിന്റെ ഇന്നലകളെക്കുറിച്ചും ഇന്നത്തെ ഫാഷിസത്തിന്റെ നടത്തിപ്പിനെക്കുറിച്ചും നമ്മൾ ഒന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ ഈ സംശയത്തിന് പരിഹാരമാകും എന്ന് തന്നെ കരുതുന്നു. പല സന്ദർഭങ്ങളിലും കാർക്കശ്യക്കാരായ അധികാരവർഗത്തെ ഫാസിസ്റ്റ് എന്ന് അഭിസംബോധന ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കാറുള്ളത്. അങ്ങനെ ഫാഷിസ്റ്റുകളുടെ കേവലമായൊരു അർത്ഥം ലഘൂകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇറ്റലിയിൽ 1919 മാർച്ച് 23-ന് ബെനിറ്റോ ആൻഡ്രോ അമിത്കെയർ മുസോളിനി എന്ന ചെറുപ്പക്കാരൻ ഫാഷി ഡി കമ്പാറ്റ്മെന്റോ എന്ന പാർട്ടി രൂപീകരിച്ചു. പോരാളികളുടെ മുന്നണി എന്നാണ് അതിന്റെ മലയാളത്തിലെ വിവർത്തനം പറയുന്നത്. പക്ഷെ അതിനു മുമ്പും ഫാസിസം ഉണ്ടായിരുന്നു. പരിണാമ സിദ്ധാന്തത്തിൽ ഡാർവിൻ തന്നെ ഇതിനെ മറ്റൊരു തരത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. സർവൈവൽ ഓഫ് the fittest എന്നാണ് അദ്ദേഹം അതിനെ വ്യാഖ്യാനിക്കുന്നത്. അത് പരിസ്ഥിതിയെ നേരിട്ടുകൊണ്ട് മുന്നേറാൻ കഴിയുന്നവർ അതിജീവിക്കുന്നില്ല, ബലവാൻ അതിജീവിക്കും എന്നുള്ളതാണ്. ലക്ഷോപലക്ഷം ജീവവർഗങ്ങളിൽ നിന്ന് വിജയകരമായി അതിജീവിച്ചത് ഇന്നത്തെ മനുഷ്യനാണ്, അതായത് ഹോമോസാപ്പിയൻസ്. നമുക്ക് സമാനമായി ഉണ്ടായിരുന്ന ഹോമോ ഫാബിലിസും ഹോമോ ഇറക്ടസും നിയാണ്ടർത്താലുകളും ഹോമോസാപ്പിയൻസിന്റെ മുന്നിൽ അടിയറവ് പറഞ്ഞു, ഉന്മൂലനം ചെയ്യപ്പെട്ടു. അവിടെ നടപ്പിലാക്കിയത് കാടൻ നിയമങ്ങളാണ്, കാടിന്റെ നിയമങ്ങളാണ്. പ്രത്യേകിച്ച് എഴുതി വെക്കപ്പെട്ട നിയമവുമില്ല, ഒരു നിയമവുമില്ല. ഒരു ഗോത്രമുണ്ടെങ്കിൽ ആ ഗോത്രം നിലനിൽക്കണം, ആ ഗോത്രത്തിന് വേണ്ടി യുദ്ധം ചെയ്യണം, ആ ഗോത്രത്തിന് കൃഷി ചെയ്യാനുള്ള സ്ഥലം കണ്ടുപിടിക്കണം. അതിനപ്പുറത്തേക്ക് മറ്റൊരു ആശയവും മനുഷ്യർക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പരസ്പരം കൊന്നും ഇല്ലാതാക്കി ഉന്മൂലനം ചെയ്തുകൊണ്ടാണ് മനുഷ്യൻ വളർന്നത്. പക്ഷെ എന്നാൽ വ്യവസായ വിപ്ലവവും കാർഷിക വിപ്ലവവും ജനതയുടെ പരസ്പര ആശ്രയത്വത്തെ വർദ്ധിപ്പിച്ചു. അവർ പരസ്പരം സ്നേഹിക്കാൻ പഠിച്ചു. പരസ്പരം പോരാടിയും കീഴ്പ്പെടുത്തി നിന്നവർ പരസ്പരം ഒരു സമത്വത്തോടു കൂടി ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിച്ചു. രാജ്യങ്ങൾക്കപ്പുറത്തേക്ക് വ്യക്തികൾക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന് തീരുമാനിച്ചു. പതുക്കെ പതുക്കെ കോളനികളും സാമ്രാജ്യത്വങ്ങളും ഇടയ്ക്ക് വന്നെങ്കിൽ തന്നെയും അതെല്ലാം പതുക്കെ പതുക്കെ ഇല്ലാതായി. ഭയം മതത്തിനെ സൃഷ്ടിച്ചു, ഭയം ദൈവവിശ്വാസത്തെ സൃഷ്ടിച്ചു. മിത്തുകളുടെ അടിസ്ഥാനത്തിൽ പല മതങ്ങളും നമ്മുടെ ലോകത്ത് രൂപപ്പെട്ടു വന്നു. മതങ്ങൾ മനുഷ്യനെ കുറച്ചുകൂടി പരുവപ്പെടുത്തി. ക്രിസ്തു മതവും ഇസ്ലാം മതവും ഹിന്ദു മതവും അത്തരം മനുഷ്യരെ സംസ്കാരമുള്ളവരാക്കുന്നതിനകത്ത് നല്ല ഇടപെടൽ നടത്തി. പക്ഷേ എന്നാൽ ഒരു ഘട്ടത്തിൽ അതും കൈവിട്ടുപോയി.
മതം പൗരോഹിത്യത്തിന് അടിമപ്പെട്ടു. മതം അധികാരവർഗത്തിന്റെ ഒരു ഉപകരണമായി മാറി. അവിടെ തൊട്ടാണ് നമുക്ക് തെറ്റുപറ്റുന്നത്. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യം 1917-ൽ ബോൾഷെവിക് വിപ്ലവം റഷ്യയിൽ നടക്കുകയാണ്. ബോൾഷെവിക് വിപ്ലവത്തിന് മുമ്പ് തന്നെയാണ് മാർക്സിന്റെ മൂലധനം പുറത്തു വരുന്നത്. കമ്മ്യൂണിസം എന്ന ആശയത്തെ സംബന്ധിച്ച് മനുഷ്യരിലേക്ക് ആ ചിന്ത ഉയർത്തിക്കൊണ്ടുവരുന്നത്. രാജ്യങ്ങളും അതിർത്തികളുമില്ലാതെ പരസ്പരം കലഹിക്കാതെ എല്ലാവർക്കും നീതിയും സമത്വവും ഉറപ്പാക്കുന്ന ഒരു സംവിധാനം, ഒരു ഭരണ സംവിധാനം ലോകത്ത് വരണമെന്ന ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരം ഒരു സിദ്ധാന്തം ലോകത്താകെ പ്രചരിച്ചത്. തൊഴിലാളികൾക്ക് അവന്റെ അധ്വാന വിഹിതം, അധ്വാനത്തിന്റെ മിച്ചമൂല്യത്തിന് അർഹതയുണ്ട് എന്ന് തീരുമാനിക്കപ്പെട്ടു. മുതലാളിമാർക്ക് മാത്രമല്ല ജീവിതം, തൊഴിലാളികൾക്കും ഉണ്ട്, അവർക്ക് അവകാശങ്ങളുണ്ട് എന്ന് തീരുമാനിക്കപ്പെട്ടു. അത് പതുക്കെ പതുക്കെ എല്ലാ പ്രക്രിയയിലും, ജനാധിപത്യ പ്രക്രിയയിൽ മാത്രമല്ല, രാജഭരണങ്ങളെ എതിർക്കുന്നതിലേക്ക്, ജനാധിപത്യം കൂടുതൽ ശക്തിയായി മുന്നോട്ട് വരുന്നതിലേക്ക് ആ ആശയത്തിന് വലിയ സ്വാധീനം ഉണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ബോൾഷെവിക് വിപ്ലവം അതിന് കാരണമായി. യൂറോപ്പിലെങ്ങും സോഷ്യലിസ്റ്റുകൾ പതുക്കെ പതുക്കെ അധികാരത്തിലേക്ക് അടുത്തു വന്നു. ഈ അവസരത്തിലാണ് ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്നത്. ഒന്നാം ലോക മഹായുദ്ധാനന്തരം യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളും സാമ്പത്തികമായ ഒരു തകർച്ചയെ നേരിട്ടു. തൊഴിലാളികൾ കൂലി വർധനവിന് വേണ്ടി നിരന്തരം സമരം ചെയ്യേണ്ടി വന്നു. പല രാജ്യങ്ങളിലും കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പാർട്ടികൾക്ക് മേൽക്കൈ ലഭിച്ചു. പക്ഷെ പാരമ്പര്യവാദികളായ സമ്പന്ന സമൂഹത്തിന് തൊട്ടും പിടിച്ചില്ല. അവർ വലിയ അസ്വസ്ഥതകളുണ്ടാക്കി. എങ്ങനെയും ഇത്തരക്കാരെ ഒരു പാഠം പഠിപ്പിക്കണം, ഇത്തരക്കാരെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ അവർ നടത്തി. സമ്പന്നവർഗത്തിന്റെ ഈ ശ്രമങ്ങളാണ് ഇറ്റലിയിലും ജർമ്മനിയിലും ഫാഷിസ്റ്റ് ഭരണകൂടങ്ങൾക്ക് വഴി തുറന്നത്. 1919 മുതൽ 1945 കാലഘട്ടം ഫാഷിസ്റ്റ് തേർവാഴ്ചയുടെ കാലഘട്ടമായിരുന്നു. ഇറ്റലിയിൽ മുസോളിനി 1923 മുതൽ 45 വരെയും ജർമ്മനിയിൽ ഹിറ്റ്ലർ 1933 മുതൽ 45 വരെയും ഭരണം നടത്തി. അക്ഷരാർത്ഥത്തിൽ മാനവിക രാശിക്ക് ഏറ്റവും ക്രൂരമായ ഒരു ഭരണകാലഘട്ടമായിരുന്നു അത്. അവൻ ആർജിച്ചെടുത്ത മനുഷ്യത്വവും മാനവികതയും അപ്പാടെ തകർത്തെറിയപ്പെട്ടു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മനുഷ്യൻ കൊണ്ടു നടന്ന ഗോത്രശത്രുത, വംശീയ ഉന്മൂലനം അവൻ തിരികെ കൊണ്ടുവന്നു. മുസോളിനിയും ഹിറ്റ്ലറും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പരാജയപ്പെട്ടു, അവർ ഇല്ലാതായി. പക്ഷേ ഫാഷിസം ലോകത്തിന്റെ പല ഭാഗത്തും ഇന്നും ഭയപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പലയിടങ്ങളിലും ഫാഷിസത്തിന്റെ സ്വഭാവം ഉള്ള ഭരണാധികാരികൾ ഉയർന്നു വരുന്നു. ആദ്യം ഫാഷിസം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാക്കി കൊണ്ടുവന്ന മുസോളിനിയാണ്. ഹിറ്റ്ലർ ആ ഫാഷിസത്തിനെ നാസിസമാക്കി മാറ്റി അതിലും ക്രൂരമായ മുഖം നൽകി. സമകാലികരായിരുന്നു രണ്ടുപേരും. രണ്ടുപേരുടെയും ജീവിത പശ്ചാത്തലങ്ങൾ ഒന്നായിരുന്നു. തികഞ്ഞ മതവിശ്വാസി കാത്തോലിക്കക്കാരിയായ റോസ മൾട്ടോണി എന്ന് പറയുന്നൊരു സാത്വികയായ സ്ത്രീ, അവരുടെയും സോഷ്യലിസ്റ്റായ ഒരു കൊല്ലപ്പണിക്കാരൻ, ഒരു ബ്ലാക്ക് സ്മിത്ത് അലക്സാണ്ട്രോ മുസോളിനി, ഇവരുടെ മകനായിട്ടാണ് 1883 ജൂലൈ 29-ന് ബെനിറ്റോ ആൻഡ്രോ അമിലിക്കേർ മുസോളിനി ഇറ്റലിയിലെ എമിലിയ റൊമാനിയ എന്ന പ്രവിശ്യയിൽ ജനിക്കുന്നത്. ഞാനിതൊക്കെ പറഞ്ഞൊരു ചരിത്രപരമായ വസ്തുക്കളായതുകൊണ്ടാണ് ഇത്ര വിശദമായി പറയുന്നത്.
ചെറുപ്പത്തിൽ അക്രമാസക്തനായിരുന്നു, രോഷാകുലനായിരുന്നു, എന്നും വഴക്കിടും. കോളേജിൽ ചെന്നാൽ സ്കൂളിലും കോളേജിലും അടിയുണ്ടാക്കും. അടക്കി ഭരിക്കണമെന്നൊരു ചിന്ത പഠനകാലത്ത് തന്നെ അവനെ കീഴ്പ്പെടുത്തിയിരുന്നു. അവൻ യഥാർത്ഥത്തിൽ അച്ഛൻ്റെ സോഷ്യലിസ്റ്റ് ആശയമെല്ലാം നന്നായിട്ടുണ്ടായിരുന്നു, അമ്മയുടെ മതവിശ്വാസവും ഉണ്ടായിരുന്നു. ഇത് രണ്ടിനിടയിലുമാണ് അവൻ വളർന്നു വന്നത്. പക്ഷേ പതുക്കെ പതുക്കെ അവൻ്റെ ആശയങ്ങൾക്കൊരു വ്യതിയാനം വന്നു. അവൻ വിക്ടർ ഹ്യൂഗോയുടെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടായിരുന്നു, മാർക്സിൻ്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ച് അവൻ നല്ല പഠനം നടത്തി. എന്നിട്ടും അവൻ മാനവികത ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. അവൻ ആഗ്രഹം റോമൻ സാമ്രാജ്യം വീണ്ടെടുക്കണം, ഇറ്റലിയിലെ സാമ്രാജ്യം വളരണം, അയൽ രാജ്യങ്ങളെല്ലാം ഇറ്റലി കീഴ്പ്പെട്ടവരാകണം. അതാണ് അവനെ മുന്നോട്ട് നയിച്ചത്. അവൻ സോഷ്യലിസ്റ്റ് പാർട്ടി, അച്ഛൻ്റെ പാർട്ടിയായ സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കുകയായിരുന്നു. അവിടെ തൊഴിലാളികളോട് അവൻ ഈ അഭിപ്രായം പറഞ്ഞു, തൊഴിലാളികൾ പണിമുടക്കാൻ പാടില്ല, പണിമുടക്കുന്നത് രാജ്യത്തിൻ്റെ ഉൽപ്പാദന പ്രക്രിയയെ ബാധിക്കുന്നു, അതുകൊണ്ട് തന്നെ മുതലാളികൾ പറയുന്നത് നമ്മൾ കേൾക്കണം, അവരെ കീഴ്പ്പെട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം, നമുക്ക് രാജ്യമാണ് വലുത്, വ്യക്തികളല്ല. അവിടെയാണ് അവൻ്റെ ആശയം മനുഷ്യത്വ വിരുദ്ധമാവുന്നത്, മാനവികതയ്ക്ക് എതിരാവുന്നത്. ഇത് കേട്ട തൊഴിലാളികൾ അദ്ദേഹത്തിൻ്റെ ഈ ആശയത്തെ അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. അവിടെ നിന്ന് മുസോളിനി വെളിയിലേക്ക് വരികയാണ്. ആ പാർട്ടിയിൽ നിന്ന് വെളിയിൽ വന്ന മുസോളിനി പുതുതായി ഒരു പാർട്ടി രൂപീകരിക്കുകയാണ്. ആ പാർട്ടിയാണ് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചത്. ആ പാർട്ടിക്ക് വലിയ പിന്തുണ കിട്ടുന്നു, വളരെ വേഗം വളരെ പിന്തുണ കിട്ടുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമ്പന്നവർഗത്തിന്റെ കണ്ണിലുണ്ണിയായി മുസോളിനി വേഗത്തിൽ മാറുകയാണ്. അവിടുത്തെ രാജാവ് ഒരു രക്തച്ചൊരിച്ചിലും ഒന്നുമില്ലാതെ തന്നെ അദ്ദേഹത്തിന്റെ പാർലമെന്റിൽ മത്സരിച്ച് ജയിക്കുന്ന കുറച്ച് സീറ്റുകളുടെ അടിസ്ഥാനത്തിൽ ഭരണാധികാരിയാവാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. ഇതിനിടയിൽ അവനൊരു പത്രപ്രവർത്തകനായിരുന്നു. അവന്തി എന്ന് പറയുന്ന ഒരു പ്രശസ്തമായ പത്രത്തിന്റെ പത്രാധിപരായി. ആ പത്രാധിപരായി മാറിയോടുകൂടി മുസോളിനിയുടെ വാക്കുകൾ ജനങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങി. അവിടെ നിന്നാണ് അവന് മനസ്സിലായത് ജനങ്ങൾക്കിടയിൽ എനിക്ക് സ്വാധീനമുണ്ട്. ആ സ്വാധീനമാണ് അവനൊരു പാർട്ടി രൂപീകരിക്കുന്നതിന് അവനെ പ്രേരിപ്പിച്ചത്. ഒന്നാം ലോക മഹായുദ്ധത്തോടുകൂടി ഇറ്റലിയുടെ സാമ്പത്തിക സ്ഥിതി വളരെ ദയനീയമായിരുന്നു. മുമ്പ് പറഞ്ഞ 1917 ബോൾഷെവിക് വിപ്ലവം തെറ്റാണെന്നും കൂലി മുതലാളിയുടെ ഔദാര്യമാണെന്നും യുദ്ധത്തിലൂടെയാണ് മനുഷ്യൻ നേട്ടങ്ങൾ കൊയ്യേണ്ടതെന്നും മുസോളിനി പ്രഖ്യാപിക്കുകയാണ്. മുസോളിനി വളരെ വേഗത്തിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ എതിരാളികളുടെ കൂട്ടത്തിലെത്തി. പാർട്ടി യോഗത്തിൽ തന്നെ കരിങ്കുപ്പായക്കാർ എന്നൊരു സേനയെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒരു കെട്ട് ദണ്ണും ഒരു മഴുവും പാർട്ടിയുടെ ചിഹ്നമായി പ്രഖ്യാപിച്ചു. ഒരു കെട്ട് ദണ്ഡിനെ സംബന്ധിച്ച് ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ചില കാര്യങ്ങൾ ഓർമ്മ വരും. ഇന്ത്യയിലെ RSSന്റെ രൂപീകരണ കാലത്ത് അവരുടെ പ്രധാനപ്പെട്ട ആയുധം ഒരു കെട്ട് ദണ്ണായിരുന്നു. കരിങ്കുപ്പായക്കാർക്ക് പകരം അവരുടെ യൂണിഫോം കാക്കി കുപ്പായമായിരുന്നു. ആദ്യം കാക്കി ട്രൗസറായിരുന്നു, പിന്നെ കാക്കി പാൻസായി മാറി. ബ്രൗൺ ഷർട്ടായിരുന്നു, വെള്ള ഷർട്ടായി മാറി. അങ്ങനെ ചില സമാനതകളുണ്ട്. എന്തായിരുന്നാലും ആ സമാനതകളിലേക്ക് വരാം. മുസോളിനി തൊഴിലാളി വിരുദ്ധമായ പാരമ്പര്യത്തിലധിഷ്ഠിതമായ തീവ്ര വലതുപക്ഷ നയങ്ങളോട് കൂടിയ പുതിയ പാർട്ടി പ്രഖ്യാപിച്ചതോടുകൂടി ഇറ്റലിയിലെ സമ്പന്നരായ ചില ദേശീയവാദികൾ മുസോളിനിയെ സ്വീകരിക്കുകയും പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. സമ്പന്നരുടെ ഏറ്റവും വലിയ ശത്രു തൊഴിലാളികളായിരുന്നു. തൊഴിലിടങ്ങളുടെ ചൂഷണത്തെയും അഴിമതിയും അവർ തുറന്നു കാട്ടി നിരവധിയായ സമരങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ കമ്മ്യൂണിസ്റ്റുകളായ തൊഴിലാളികളെ, തൊഴിലാളി നേതാക്കളെ ഒറ്റപ്പെടുത്താൻ പറ്റിയൊരവസരമായി മുസോളിനിയുടെ ഈ രാഷ്ട്രീയ പ്രഖ്യാപനത്തെ യഥാർത്ഥത്തിൽ അവിടുത്തെ സമ്പന്നഭാഗം കാണുകയായിരുന്നു. നേരത്തെ പറഞ്ഞ ഒന്നാം ലോകമഹായുദ്ധം ഇറ്റലിയുടെ സമ്പദ് വ്യവസ്ഥയെ തകർത്തിരുന്നു. ഫാക്ടറികളിൽ തൊഴിൽ പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായിരുന്നു. ഇത് മുസോളിനിയുടെ തീവ്ര വലതുപക്ഷ നയങ്ങൾക്ക് പെട്ടെന്ന് പിന്തുണ കിട്ടി. അങ്ങനെയാണ് വിക്ടർ ഹ്യൂഗോയുടെ പുസ്തകങ്ങളും കാൾ മാർക്സിന്റെ പുസ്തകങ്ങളും വായിച്ച് ബാല്യം ചെലവിട്ട മുസോളിനി ആ ആശയങ്ങൾക്ക് വിരുദ്ധമായ നേരെ എതിരെയുള്ള തീവ്ര വലതുപക്ഷത്തിന്റെ വക്താവായി മാറിയത്. അദ്ദേഹം ഉടനെ തന്നെ നാഷണലിസ്റ്റ് ഫാസിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയുടെ നേതാവായി, സമ്പന്നരുടെ കയ്യിലെ പാവയായി. 1922 ഒക്ടോബർ 31-ന് ഇറ്റലിയുടെ ഭരണാധികാരിയുമായി പെട്ടെന്ന് ഈ മുസോളിനിക്ക് അധികാരമേൽക്കാനായി. 1925 തന്നെ അദ്ദേഹം സ്വയം ഏകാധിപതിയായി പ്രഖ്യാപിച്ചു. രാജ്യത്തെ സൈനിക നിയമങ്ങൾ അടിച്ചേൽപ്പിച്ചു. തൊഴിലാളി യൂണിയനുകളെ പിരിച്ചുവിട്ടു. പണിമുടക്കങ്ങൾ നിരോധിച്ചു. വേതനഘടന മുതലാളിമാർക്ക് ഇഷ്ടമുള്ളതാക്കി മാറ്റാൻ അവസരം കൊടുത്തു. തൊഴിലിടങ്ങളിൽ അസംതൃപ്തരെ നിഷ്കരുണം അമർച്ച ചെയ്തു, ഉന്മൂലനം ചെയ്തു. കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ ജയിലിലടച്ചു. രാജ്യത്ത് പുതിയ പരിഷ്കാരങ്ങൾ, ഭരണപരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. കൃഷിയിൽ വലിയ മാറ്റം വരുത്തി. ഈ ഗോതമ്പ് ഇറക്കുമതി കുറയ്ക്കുന്നതിനായി വ്യാപകമായി ഗോതമ്പ് കൃഷി ചെയ്തു, അത് തിരിച്ചടിച്ചു. മുന്തിരിയും മറ്റ് പഴവർഗ്ഗങ്ങളും ഒഴിവാക്കി ഗോതമ്പിലേക്ക് ജനങ്ങൾ അവിടുത്തെ കൃഷിരീതി മാറിയപ്പോൾ ഗോതമ്പ് ഉൽപ്പാദനം വളരെ വർദ്ധിച്ചു. വർദ്ധിച്ചതോടുകൂടി ഗോതമ്പിൻ്റെ വില ഇടിഞ്ഞു. അത് കർഷകർക്ക് വലിയ ദുരിതമുണ്ടാക്കി. പഴവർഗ്ഗങ്ങളും മുന്തിരിയും ഇല്ലാതായതോടുകൂടി വൈൻ ഉൽപ്പാദനം നിലച്ചു. ഇതെല്ലാം കർഷകരുടെ ദുരിതത്തിലാക്കി. എന്നാൽ ഇതൊന്നും മുസോളിനിയെ ബാധിച്ചതേയില്ല. യുക്തിരഹിതമായി ഇത്തരം ഭരണ പരിഷ്കാരങ്ങൾ അദ്ദേഹം അടിച്ചേൽപ്പിച്ചുകൊണ്ടേയിരുന്നു. അസംതൃപ്തരായ ജനതയെ തൃപ്തരാക്കാൻ അദ്ദേഹം പറഞ്ഞു, യുദ്ധം ചെയ്യണം. പ്രതാപം വീണ്ടെടുക്കാൻ യുദ്ധമാണ് ഒരേ ഒരു മാർഗം. അയൽ രാജ്യങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്നുള്ളത് നയമായി തീരുമാനിച്ചു. എത്യോപ്യ അദ്ദേഹം യുദ്ധത്തിൽ തോൽപ്പിക്കുന്നു. വെറുപ്പായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ രാഷ്ട്രീയ ആശയങ്ങളുടെ മുൾമുനയിൽ നിർത്തിയത്. ദുർബലരെ കീഴ്പ്പെടുത്തുക എന്നൊരു തന്ത്രം ഉപയോഗിച്ചു. ഒരു ഘട്ടത്തിൽ പഴയ റോമൻ സാമ്രാജ്യം പുനഃസ്ഥാപിക്കുക എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ജന്മദൗത്യം നിർവഹിക്കുന്നതിന് വേണ്ടി എത്ര ജനങ്ങൾ മരിച്ചാലും കുഴപ്പമില്ല, എത്ര സൈനികർ മരിച്ചാലും കുഴപ്പമില്ല, സൈനികർ മരിച്ചോട്ടെ എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. സൈനികർ മരിക്കുന്നതല്ല പ്രശ്നം, സ്ത്രീകൾക്ക് പ്രസവം പോലെയാണ് പുരുഷന്മാർക്ക് പട്ടാള സേവനം എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. ഇനി കുറെ പേരെ കൊലയ്ക്ക് കൊടുക്കണം എന്നാണ് ഒരു ഘട്ടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സൈന്യാധിപനോട് പറയുന്നത്. മുസോളിനിക്കെതിരെ സംസാരിച്ചതിന്റെ പേരിലാണ് പാർലമെന്റ് അംഗമായിരുന്ന അവിടുത്തെ ഏറ്റവും പരിഷ്കൃതവാദിയായിരുന്ന ജിയോകോമോ മാറ്റിയോട്ടി എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സോഷ്യലിസ്റ്റ് നേതാവ് കൊല്ലപ്പെടുന്നത്. മുസോളിനി തീവ്ര വിമർശകനായിരുന്നു അദ്ദേഹം. 1924 മെയ് 30-ന് ഇറ്റാലിയൻ പാർലമെന്റിൽ വെച്ച് ഫാസിസ്റ്റുകൾ തെരഞ്ഞെടുപ്പിൽ നടത്തിയ തട്ടിപ്പുകളെക്കുറിച്ചും ആക്രമണങ്ങളെക്കുറിച്ചും അദ്ദേഹം ശക്തമായി പ്രതികരിച്ചിരുന്നു. പാർലമെന്റിൽ അത് മുസോളിനിക്ക് വലിയ ക്ഷീണമായി. അദ്ദേഹത്തിനെ വകവരുത്തി. ഫാസിസ്റ്റ് ഗുണ്ടകൾ 1924 ജൂൺ 10-ന് അദ്ദേഹത്തിനെ റോമിൽ വെച്ച് തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി. അങ്ങനെ ഭയപ്പെടുത്തി, എതിരാളികളെ ഭയപ്പെടുത്തി നിഷ്കരണം ഇല്ലാതാക്കി അദ്ദേഹം ആ ഭയപ്പാടിന്റെ അന്തരീക്ഷത്തിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോയി. കമ്മ്യൂണിസ്റ്റ് നേതാക്കളെല്ലാവരെയും രാജ്യദ്രോഹം ചുമത്തി ജയിലടക്കുകയോ വധിക്കുകയോ ചെയ്തു. സ്വതന്ത്ര പത്രപ്രവർത്തനം അവസാനിപ്പിച്ചു. യഥാർത്ഥത്തിൽ ജനാധിപത്യമായിരുന്നു ഫാസിസത്തിന്റെ ശത്രു. സ്ത്രീകളെ വെറും ഉപഭോഗ വസ്തു പോലെയായിരുന്നു ഫാസിസം കണ്ടിരുന്നത്. സ്ത്രീ വിരുദ്ധതയ്ക്ക് മുസോളിനി അടിവരയിട്ടു. കൂടുതൽ കുട്ടികളെ പ്രസവിക്കണമെന്ന് സ്ത്രീകളോട് ആഹ്വാനം ചെയ്തു. വ്യക്തികൾക്കല്ല പ്രാധാന്യം, ദേശത്തിനാണ് പ്രാധാന്യം. അതുകൊണ്ട് തന്നെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് ഒരു വിലയും നൽകാനാവില്ല എന്നൊരു നിലപാടാണ് ആ ഫാസിസ്റ്റ് ഭരണകൂടം സ്വീകരിച്ചത്. നിയമങ്ങൾ ഇതിനനുസൃതമായി നിരന്തരം മാറ്റിക്കൊണ്ടിരുന്നു. ഇതിനിടയിലാണ് 1933 ജനുവരി 30-ന് ഹിറ്റ്ലർ ജർമ്മനിയിൽ അദ്ദേഹത്തിന്റെ നാസി സർക്കാർ, നാസി ഭരണം അധികാരമേൽക്കുന്നത്. ഇതിന്റെ പിന്നിൽ വലിയൊരു ചരിത്രമുണ്ട്. തുടക്കത്തിൽ ഒരു അവിശ്വാസത്തോടു കൂടിയാണ് മുസോളിനി ഹിറ്റ്ലറെ കാണുന്നത്. പക്ഷെ അവർ വളരെ വേഗം അടുക്കുകയാണ്. ഹിറ്റ്ലറുടെ നാസിസവും മുസോളിനിയുടെ ഫാസിസവും തമ്മിൽ വളരെ വേഗം അടുക്കുന്നു. അവർ പരസ്പരം ഒരു സന്ധി ഉണ്ടാക്കുന്നു. അവർ ആക്രമിക്കുന്ന രാജ്യങ്ങളെ ഒന്നിച്ചു നിന്ന് ആക്രമിക്കാനുള്ള ശ്രമം നടത്തുന്നു. മുസോളിനി രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകളെയും സോഷ്യലിസ്റ്റുകളെയും ഉന്മൂലനം ചെയ്തപ്പോൾ ഹിറ്റ്ലർ തന്റെ വെറുപ്പിന്റെ രാഷ്ട്രീയം ഉപയോഗിച്ചത് ജൂതന്മാരെയും അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകളെയും ഇല്ലാതാക്കുന്നതിനാണ്.